ദേശീയപാത പുതുക്കാട് സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന മിനി വാനിന് പുറകിൽ ലോറി ഇടിച്ചു കയറി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു അപകടം. തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് പോവുകയായിരുന്ന മിനി വാനിന് പുറകിൽ നിയന്ത്രണം വിട്ട ലോറി ഇടിക്കുകയായിരുന്നു. അങ്കമാലിയിൽ നിന്നും പട്ടിക്കാട് പോവുകയായിരുന്നു ലോറി. ആർക്കും പരിക്കില്ല. അപകടത്തിൽ ലോറി റോഡിന് കുറുകെ കിടന്ന് ഗതാഗതം തടസ്സം സൃഷ്ടിച്ചു. ഇതിനിടെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട ടോറസ് ലോറി മുൻപിലുണ്ടായിരുന്ന കാറിലിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ അരമണിക്കൂറോളം ഗതാഗത തടസ്സം ഉണ്ടായി. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി.